യു ഡി എഫിലും കോൺഗ്രസിലും ഈ കഴിഞ്ഞ കാലം അത്രയും ഇല്ലാത്ത ഐക്യം നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലുണ്ടായിട്ടുണ്ട്. പാലക്കാട് മാത്രമല്ല, ജില്ല മുഴുവൻ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭകൾ ഇത്രയേറെ യുനാനിമസായി, ഇത്രയേറെ ഐക്യത്തോടു കൂടി പ്രഖ്യാപിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. പിന്നെ അല്പസ്വല്പം പ്രയാസം അനുഭവിക്കുന്നത് പാലക്കാട് നഗരസഭയിൽ വിജയസാധ്യത കൂടുതലുള്ള സീറ്റുകളിലാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ കെ പി സി സി നിർദ്ദേശം അനുസരിച്ചുള്ള പ്രോസസ്സ് പൂർണ്ണമായിട്ടും പൂർത്തിയാക്കി. കാരണം വാർഡുകളിൽ നിന്നും വരുന്ന നിർദ്ദേശത്തിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കേണ്ടത്. അപ്പോൾ വാർഡ് കമ്മിറ്റി കൂടി അവർ നിർദ്ദേശിച്ച്, മണ്ഡലം കമ്മിറ്റി കൂടി അവർ നിർദ്ദേശിച്ച്, നിയോജകമണ്ഡലം തലത്തിലുള്ള കോർ കമ്മിറ്റികൾ കൂടി അവരും നിശ്ചയിച്ച് തരുന്നത് അത് അന്തിമമായിട്ട് തീർപ്പ് കൽപ്പിക്കലാണ് ജില്ലാ കോർ കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം. ആ ജില്ലാ കോർ കമ്മിറ്റി അഞ്ചംഗ ഒരു ഉപസമിതിയെ ചുമതലപ്പെടുത്തി. ആ ഉപസമിതി എല്ലാവരുമായിട്ടും ആലോചിച്ച് ചർച്ച ചെയ്ത് ഐക്യകണ്ഠേന തീരുമാനിച്ചതാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ള ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് സീറ്റും നഗരസഭയിലെ മുപ്പത് സീറ്റും. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലെയും പാലക്കാട് ജില്ലയിലെ ഐക്യകണ്ഠേന യു ഡി എഫിലെ സീറ്റ് വിഭജനം വളരെ ദ്രുതഗതിയിൽ നടപ്പിലായി. ജില്ലാ പഞ്ചായത്ത് നടപ്പിലായി. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും യു ഡി എഫിലെ സീറ്റ് വിഭജനം വളരെ രമ്യമായി തന്നെ പരിഹരിച്ചു. മാത്രമല്ല, ഇവിടെ എല്ലാം സ്ഥാനാർത്ഥികളെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും എല്ലാം യുനാനിമസാണ്. പിന്നെ വിജയസാധ്യത ഉള്ളിടത്ത് ഒന്നിൽ കൂടുതൽ ആളുകൾ, ചിലയിടത്ത് നാലും അഞ്ചും ആളുകൾ ആഗ്രഹിക്കും. വാർഡ് കമ്മിറ്റിയിൽ അങ്ങനെ വരും. അപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്. ഒപ്പത്തിനൊപ്പം ആൾക്കാരുടെ പിന്തുണ ഉണ്ടാവുക, വോട്ടെടുപ്പ് നടത്താൻ പാടില്ല, ആ ബൂത്തിൽ അല്ലെ വാർഡിൽ ഭൂരിപക്ഷം ആർക്കാന്ന് നോക്കാൻ പാടില്ല. അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസും ആർക്കാണ് വിജയസാധ്യത എന്നും മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ തീരുമാനമെടുത്തത്.